നേരത്തെ പറയണ്ടടാ അഞ്ചല്ല പത്തെണ്ണം മുറിച്ചോണ്ട് പോക്കോടാ പിള്ളേരെ എൽ കെ ജി പിള്ളേർ തൊട്ട് അപ്പാപ്പന്മാരും അമ്മാവന്മാരും ഒക്കെ കടത്തിന് അടിപൊളിയായിരിക്കും പിന്നെ വട്ടുരുട്ടിന്റെ ഞാനല്ലടാ ഞങ്ങളുടെ വടംവലി ആണല്ലോ നസ്രാണിക്കാരനോലെന്ന് പറയുന്നത് അതിന്റെ ക്യാപ്റ്റനെ പിന്നെ താറാവിനെ പിടിക്കാൻ വന്നത് ഓ താറാവ് എടുത്ത മത്സരത്തിൽ നിന്ന് താറാവിനെ ആയിരിക്കും അന്വേഷിച്ച് വന്നത് അസ്രാണിക്കാരൻ്റെ ഇവരൊന്നു പറയണ്ടേ മനേ നിനക്ക് എത്ര താറാവിന് വേണേ ഞാൻ വന്നു ഓക്കേ അപ്പൊ ആറാം തീയതി കോതയിൽക്ക